Story Time Audiobooks ബുക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മെഴുവേലി ബാബുജി എഴുതിയ നോവൽ ക്ഷത്രിയൻ തുടരുന്നു. ഇരുഭാഗത്തു നിന്നും അനേകം ലൈറ്റുകൾ അടുത്തുകൊണ്ടിരിക്കുന്നു. ഓട്ടോകളാണ്. ക്ഷണത്തിൽ അവരും ഗുണ്ടകളും വിയർത്തു കുളിച്ചു. ഏതാണ്ട് പത്ത് നാൽപ്പതോളം ഓട്ടോകൾ അവിടെ വന്നു നിന്നു. അതിൽ നിന്ന് ഡ്രൈവർമാർ ചാടിയിറങ്ങി. ആർക്കാടാ ഞങ്ങളുടെ പ്രമാണിയുടെ ജീവൻ വേണ്ടത്? താഴെപ്പറമ്പിൽ മോൻസി ഒച്ചയുയർത്തി. മറുപടിയില്ല. എന്തു വേണം വാസുവണ്ണ? ചിറയിൽ അമ്പോറ്റിയുടെ ചോദ്യം. രാത്രിയിൽ ഇത്രടം വന്നതല്ലേ, ഒന്നും കൊടുത്തില്ലേൽ മോശമാ. ഓട്ടോക്കാർ ചാടി വീണു. ഒപ്പം പ്രിൻസും വാസുവും. അഞ്ചു മിനിറ്റ് കൊണ്ട് സകലതിനെയും നിരത്തി. സലീം ബ്രദേഴ്സ് ഉൾപ്പെടെ എല്ലാവരും പാടത്തേക്കെടുത്തു ചാടി രക്ഷപ്പെട്ടു. ഒരു യുദ്ധം കഴിഞ്ഞ പ്രതീതി. ഇറപ്പുഴയിലെ വണ്ടി എന്തു ചെയ്യണം? ആലക്കോട്ട് നിന്ന് വന്ന സുലന് കൈ ധരിക്കുകയാണ്. മെണപ്പെടുക്കാതെ തള്ളി കണ്ടത്ത് കളയടാ, ആരോ പറഞ്ഞു. ഓട്ടോക്കാർ സീറ തള്ളി പാടത്തേക്ക് മറിച്ചു. ഇനി പോയിക്കോ. വാസുവിന്റെ നിർദ്ദേശം കിട്ടിയ ഉടനെ ഓട്ടോകൾ വന്ന വഴിക്ക് പോയി. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല വാസു, അത്ഭുതമായിരുന്നു പ്രിൻസിന്. പറയാം. ഇറപ്പുഴയിൽ നിന്ന് വന്ന അരണച്ചാക്കോയെ ഞാൻ പിടികൂടി. അവനാ ഇതേക്കുറിച്ച് പറഞ്ഞത്. ചാക്കോയുടെ ഫോൺ വാങ്ങി ഞാൻ ഉദയനെയും കർണനെയും വിവരമറിയിച്ചു. അവരമ്പോറ്റിയെയും പിന്നെ കിടങ്ങന്നൂരും ആലക്കോട്ടും കിടക്കുന്ന ഓട്ടോക്കാരെയും വിളിച്ചു പറഞ്ഞു. അങ്ങനെയാ രണ്ടു ഭാഗത്തൂടെയും വണ്ടികൾ വന്നത്. ഞാൻ നേരത്തെ ഇങ്ങു പോന്നിരുന്നു. പ്രമാണിയുടെ പ്രകടനം ഒന്ന് കാണാനും അത്യാവശ്യം വന്നാൽ സഹായിക്കാനും. നന്ദി വാസു. പ്രിൻസിന്റെ ശബ്ദം പതറി. നന്ദിയോ? എന്നോടോ? എന്താ പ്രമാണി ഇത്? ഈ ജന്മം തന്നെ ഞാൻ പ്രമാണിക്ക് തന്നിരിക്കുക. സൂക്ഷിക്കണം. മരിച്ചത് വാസുവല്ലെന്നും തീപിടുത്തമുണ്ടായപ്പോൾ എങ്ങനെയോ രക്ഷപ്പെട്ടതാണെന്നും തിരിച്ചറിഞ്ഞ് പോലീസ് അന്വേഷണം നടത്തുകയാണ്. അത് സത്യമാണല്ലോ. അതിരിക്കട്ടെ, ചാക്കോ എന്തിയെ? പെട്ടെന്ന് ഓർത്തതുപോലെ പ്രിൻസ് തിരക്കി. അവനിപ്പോൾ കർണന്റെയും ഉദയന്റെയും കൂടെയുണ്ട്. അവരവനെ ഒരു പരുവമാക്കിയിരിക്കും. നമുക്കും അവിടേക്ക് പോകാം. പോകാം. ഇരുവരും ഓട്ടോയിൽ കയറി. അപ്പോൾ മുളക്കുഴ ഊട്ടിയിലെ റബ്ബർ തോട്ടത്തിലായിരുന്നു ചാക്കോയും ഉദയനും കർണനും. ചാക്കോയുടെ കൈകൾ രണ്ടും രണ്ട് റബ്ബറുകളിലേക്ക് വലിച്ചു കെട്ടിയിരിക്കുകയാണ്. കാലുകൾ തറയിൽ നിന്ന് ഏതാണ്ട് ഒന്നര അടി ഉയരത്തിൽ നിൽക്കുന്നു. നിലവിളിക്കാതിരിക്കാൻ വായ് മൂടി കെട്ടിയിട്ടുണ്ട്. റബ്ബർ ടാർ മിക്സിംഗ് യൂണിറ്റിലെ വെളിച്ചത്തിൽ ചാക്കോയെ വ്യക്തമായി കാണാം. തന്റെ കൈകൾ തോളിന്റെ ഭാഗത്ത് നിന്ന് അടർന്ന് ഇരുവശത്തേക്കും തെറിക്കുമെന്ന് തോന്നി ചാക്കോയ്ക്ക്. ഒന്ന് നിലവിളിക്കാനെങ്കിലും കഴിഞ്ഞിരുന്നെങ്കിൽ. പ്രമാണി വരാൻ താമസിച്ചേക്കും. നമുക്കങ്ങ് തുടങ്ങിയാലോ ഉദയ? കർണന് തിടുക്കമായി. എങ്കിൽ തുടങ്ങാം.
കർണൻ ഉദയനെ എടുത്തു പൊക്കി. നിലവിളിച്ചാൽ നിന്റെ പതിര് കലക്കും ഞങ്ങള് എന്നൊരു താക്കീത് കൊടുത്തിട്ട് ഉദയൻ ചാക്കോയുടെ വായിലെ തുണിയെടുത്ത് മാറ്റി. എന്നെ അഴിച്ചുവിട് ഉദയ, ഞാൻ നിങ്ങൾക്കാർക്കും ദ്രോഹമൊന്നും ചെയ്തില്ലല്ലോ. ചാക്കോ നിലവിളിക്കാൻ തുടങ്ങി. എടാ മിണ്ടരുത്. കർണൻ ഒരു കത്തിയെടുത്ത് ചാക്കോയുടെ പൊക്കിളിൽ അമർത്തി. നിലവിളി നിന്നു. ഇനി സത്യം സത്യമായിട്ട് തന്നെ അങ്ങ് പറഞ്ഞോ, എങ്ങനെയാടാ എന്റെ പെങ്ങൾ സീത മരിച്ചത്? ഞാൻ ഞാൻ എങ്ങനെ അറിയാനാ കർണ? ഉദയൻ അയാളുടെ കാലിൽ പിടിച്ചൊന്ന് താഴേക്ക് വലിച്ചിട്ട് മേൽപോട്ട് വിട്ടു. റബ്ബർ ബാൻഡിൽ കുടുങ്ങിക്കിടക്കുന്നത് പോലെ ചാക്കോ താഴേക്കും മേലേക്കും കുതിച്ചു. ശരീരം ഇരുവശത്തേക്കും പിളർന്നു പോകുന്ന അനുഭവം. തലച്ചോറിളകി മറിഞ്ഞതുപോലെ, അതിലേക്ക് ചോര ഇരമ്പിക്കയറിയതുപോലെ. പറയാം, ഞാൻ പറയാം, എന്നെ ഒന്ന് പിടിച്ചു നിർത്ത്. ചാക്കോയ്ക്ക് സമ്മതിക്കേണ്ടി വന്നു. ഉദയൻ അയാളെ പിടിച്ചു നിർത്തി. സലീം മുതലാളിയ ഒക്കേക്കും കാരണം. കർണന്റെ ഹൃദയം പിളർന്ന് ഒരു കൊടുവാൾ പാഞ്ഞു പോയതുപോലെ. വിശ്വാസം വരാതെ അവൻ ഉദയനെ നോക്കി. സ്തംഭിച്ചു നിൽക്കുകയാണ് ഉദയനും. അപ്പോൾ ചാക്കോ ബാക്കി കൂടി പറഞ്ഞു, ഒന്നും വിട്ടുപോകാതെ. കർണൻ അടിമുടി വിറച്ചു. ആ രംഗം കണ്ണുകൾക്കുള്ളിൽ കാണുകയായിരുന്നു അവൻ. എടാ! ഒരു നിമിഷം ശ്വാസം പിടിച്ചു നിന്നിട്ട് അവൻ മുന്നോട്ട് കുതിച്ചു. ബോക്സിങ്ങുകാർ മണൽച്ചാക്കിൽ ഇടിക്കുന്നത് പോലെ ചാക്കോയുടെ വയറ്റത്തും നെഞ്ചത്തും തുരുതുരെ ഇടിച്ചു. ചാക്കോയ്ക്ക് ശ്വാസം പോലും കിട്ടാതായി. തന്റെ ശരീരത്തിലേക്ക് എന്തോ വീഴുന്നതറിഞ്ഞ് കർണൻ മുകളിലേക്ക് നോക്കി. ചാക്കോയുടെ തുറന്ന വായിലൂടെ ചോര ഇറ്റു വീഴുകയാണ്. കർണന്റെ കണ്ണുകൾ വജ്രം പോലെ തിളങ്ങി. അഴിച്ചിറക്ക് ഉദയ. ഉദയൻ കയറഴിച്ചു. ഒരു പഴംതുണി കെട്ടുപോലെ ചാക്കോ താഴേക്ക് വീണു. പുഞ്ചയിലെ വെള്ളത്തിൽ മീൻ കുത്തിമറിയുന്ന ശബ്ദം. കര തൊട്ട് കിടക്കുകയാണ് നിലയില്ലാത്ത ജലം. കർണൻ ചാക്കോയെ വലിച്ചഴിച്ചു പൊക്കി. ചാക്കോയെ, ഏ നിനക്ക് ജീവിക്കണോ? വേണം. കുഴഞ്ഞ ശബ്ദത്തിൽ കിതപ്പോടെ ചാക്കോ പറഞ്ഞു. എങ്കിൽ പുഞ്ച നീന്തിക്കടന്ന് അക്കരെ പറ്റിക്കോ. ഞാനോ? എനിക്ക് നീന്താൻ അറിയില്ല, ഞാൻ ചത്തുപോകും. ഇവിടെ നിന്നാൽ എന്റെ കൈകൊണ്ടാവും നിന്റെ മരണം. അവൻ ചാക്കോയെ വെള്ളത്തിലേക്ക് തള്ളി. മുങ്ങിയും പൊങ്ങിയും ചാക്കോ നീന്തുന്നത് കാണാമായിരുന്നു. പിന്നെ കൈകൾ ഉയർത്തി വെള്ളത്തിന് മീതെ ചുരമാന്തി. അല്പം കഴിഞ്ഞപ്പോൾ പിന്നെ അതും കണ്ടില്ല. ഓളം പോലും അടങ്ങി. ഒരു ഓട്ടോയുടെ ശബ്ദം. പ്രമാണിയ. ഉദയൻ പറഞ്ഞെങ്കിലും കർണൻ അനങ്ങിയില്ല. ചാക്കോ മുങ്ങിയ ഭാഗത്തേക്ക് തന്നെ നോക്കി നിശ്ചലം നിൽക്കുകയാണവൻ. അവൻ എന്തിയേ ചാക്കോ? പ്രിൻസ് ഉദയനോട് തിരക്കി. കാര്യങ്ങൾ ചുരുക്കി പറഞ്ഞിട്ട് അവൻ കൈ ചൂണ്ടി. നീന്താൻ വിട്ടു. സലീമിനെ എനിക്ക് നേരത്തെ സംശയമുണ്ടായിരുന്നു. പ്രിൻസ് വാസുവിനെ ഒന്ന് നോക്കിയിട്ട് കർണന്റെ അടുത്തെത്തി തോളിൽ കൈവച്ചു. ചാക്കോയെ വിടണ്ടായിരുന്നു, അവനായിരുന്നു സാക്ഷി. കർണൻ പതുക്കെ തിരിഞ്ഞു. എനിക്ക് സാക്ഷി വേണ്ട പ്രമാണി, പോലീസും വേണ്ട. എന്നാലും എന്റെ സീതമോളെ അവൻ. പ്രിൻസിന്റെ തോളിലേക്ക് ചാഞ്ഞ് അവൻ ഒരു കുട്ടിയെ പോലെ പൊട്ടിക്കരഞ്ഞു. പുറത്ത് തട്ടി അവനെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു പ്രിൻസ്. അല്പം കഴിഞ്ഞപ്പോൾ സ്വയം നിയന്ത്രിച്ച് അവൻ പറഞ്ഞു, ഇനി ഞാൻ ഇറപ്പുഴക്കാരുടെ സ്വന്തം അളിയനാകാൻ പോവുകയാ പ്രമാണി. എന്നിട്ട് കൊണ്ടുവരും ഞാൻ അവനെ സീതയുടെ കുഴിമാടത്തിൽ. അവരുടെ വിശ്വാസം പിടിച്ചു പറ്റാൻ എനിക്ക് പ്രമാണിയുടെ സഹായം വേണം. തീർച്ചയായും. എല്ലാം മനസ്സിലായതുപോലെ പ്രിൻസ് തലയാട്ടി. രണ്ടാം നാൾ ചാക്കോയുടെ ശവം പൊങ്ങി. പക്ഷേ അപകട മരണമാണെന്നാണ് പോലീസ് സ്ഥിരീകരിച്ചത്. എന്നാൽ ഇറപ്പുഴ സലീമിന്റെ ഉള്ളിൽ മാത്രം ഒരു സംശയം ബാക്കി നിന്നിരുന്നു. ദിവസങ്ങൾ കടന്നു പോവുകയാണ്. ഈട്ടിക്കാട് സത്യജിത്ത് മാത്രമാണ് താമസം. എന്നാൽ മിക്ക ദിവസങ്ങളിലും ജെന്നു തങ്കച്ചിയോ ഇറപ്പുഴക്കാരോ ചെല്ലും. ഇതിനിടെ തങ്കച്ചി ആ വീടും പറമ്പും തന്റെ പേരിൽ എഴുതി വാങ്ങിക്കഴിഞ്ഞിരുന്നു. അപ്പോഴാണ് ഒരു രാത്രിയിൽ ചർച്ചയ്ക്കിടെ ജെന്നു തങ്കച്ചി ടോണിയോടും നകുലിനോടും പറഞ്ഞത്, എടാ, നിന്റെയൊക്കെ ഡാഡി ബാക്കി വെച്ചിട്ട് പോയ ഒരു ജോലിയുണ്ടല്ലോ, അത് പൂർത്തിയാക്കണ്ടേ? ടോണിയും നകുലനും ഒന്നിച്ച് തങ്കച്ചിയെ നോക്കി. ഏത് ജോലിയാ ആന്റി? ആ സിറ്റൗട്ടിൽ ചെന്ന് പുറത്തേക്കൊന്ന് നോക്കിക്കേ. അവരിരുവരും ചെന്ന് നോക്കി. പ്രത്യേകിച്ചൊന്നും കാണാനില്ല. മതിലിനപ്പുറത്ത് ശങ്കരന്റെ വീടിന്റെ മേൽക്കൂര കാണാം. അതിനപ്പുറത്ത് കട്ട പിടിച്ച ഇരുട്ടും. അവർ മടങ്ങി വന്നു. കണ്ടോടാ? ഇല്ല. എങ്കിൽ കാണാൻ നിനക്കൊന്നും കണ്ണില്ലെന്ന് പറ. എടാ, ആ ശങ്കരന്റെ വീട് തന്നെ വലിയ ജെ സി ബിയും ടിപ്പറുമൊക്കെയായിട്ട് ചന്ദ്രദത്ത ആങ്ങള ചെന്നതല്ലേ ആ വീട് പൊളിക്കാൻ? എന്നിട്ടിപ്പോഴും അതവിടെ തന്നെ ഇല്ലടാ. അവരുടെ മുഖം താണു. പക്ഷേ ആ പ്രിൻസ് ഉള്ളിടത്തോളം കാലം അത് നടക്കത്തില്ല. എടാ, അതിനു ബുദ്ധി വേണം, കൗശലം വേണം. ഞാൻ കാണിച്ചു തരാം. പിറ്റേന്ന് സന്ധ്യയ്ക്ക് പുറത്തേക്കൊന്നിറങ്ങിയതാണ് രേണുക. കിണറ്റിൻ കരയിൽ നിന്ന് കറിവേപ്പില പറിക്കാൻ. പെട്ടെന്ന് പിന്നിലൂടെ നീണ്ടെത്തിയ രണ്ട് കരങ്ങളിൽ ഒന്നവളുടെ വായ് പൊത്തി. അടുത്തത് അവളുടെ നെഞ്ചിന് കീഴെ കൂടി ചുറ്റിപ്പിടിച്ചു. രേണുകയ്ക്ക് ശരിക്കൊന്ന് കുതറാൻ പോലും കഴിഞ്ഞില്ല. ആ മനുഷ്യൻ അവളെ ഇരുട്ടിലേക്ക് വലിച്ചു മാറ്റി. ആറന്മുളയിലെ പലചരക്ക് കടയിലെ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങാൻ ബസ് കാത്തു നിൽക്കുകയായിരുന്നു ശങ്കരൻ. ഒരു ഓട്ടോ വന്നു നിന്നു. ശങ്കരേട്ടാ, പെട്ടെന്ന് വീട്ടിലേക്ക് ചെല്ല്, രേണുകയ്ക്ക് എന്തോ അപകടം പറ്റി. എന്റെ കുഞ്ഞെ. ശങ്കരൻ നെഞ്ചിൽ കൈവച്ചു പോയി. ഒരു കാര്യം ചെയ്യ ഡ്രൈവറെ, പിന്നിലിരുന്ന ഒരാൾ പറഞ്ഞു, ഈ പാവത്തിനെ അങ്ങോട്ടൊന്ന് വിട്ടേച്ചു പോകാം നമുക്ക്. എന്നാൽ കേറ് ശങ്കരേട്ടാ. പാരവശ്യത്തിനിടയിൽ ഓട്ടോയിൽ ആരൊക്കെയാണെന്നൊന്നും ശങ്കരൻ നോക്കിയില്ല. അയാൾ കയറി. ഓട്ടോ നീങ്ങി. എന്തപകടമാ അവൾക്ക് പറ്റിയത് കുഞ്ഞെ? അടുത്തിരുന്ന ആളിനോട് അയാൾ തിരക്കി. അവനൊന്ന് ചിരിച്ചു. ഞെട്ടലോടെ ശങ്കരൻ അവനെ തിരിച്ചറിഞ്ഞു. നകുലൻ. ഓട്ടോ നിർത്ത്, എനിക്കിറങ്ങണം. ശങ്കരൻ പുറത്തേക്കാഞ്ഞു. ആ വൃദ്ധന് അപകടം മണത്തു കഴിഞ്ഞിരുന്നു. ഇത് ഇനി ഒരിടത്തേ നിൽക്കത്തുള്ളടോ. നകുലൻ ശങ്കരനെ പിടിച്ചു നിർത്തി. വീതിയുള്ള ഒരു സെല്ലോ ടേപ്പ് വായ്ക്കുള്ളിൽ അമർന്നു. കാത്തിരിക്കുകയായിരുന്നു ജന്നു തങ്കച്ചി. അവർക്ക് മുന്നിലേക്ക് ശങ്കരൻ തല്ലിയലച്ച് വീണു. തങ്കച്ചി കാലുയർത്തി ശങ്കരന്റെ നെഞ്ചിൽ വെച്ചിട്ട് ഒന്ന് ചിരിച്ചു. ഇനി തുടങ്ങിക്കോടാ താണ്ഡവം. ഇവൻ കണ്ണു തുറന്ന് കാണട്ടെ.
ആരോ തള്ളിയെറിഞ്ഞ പോലെ ഒരു രൂപം നകുലന്റെ കാൽക്കൽ വന്നു വീണു. നകുലൻ ആ ശരീരം പിടിച്ചുയർത്തി. ശങ്കരൻ ഒന്നേ നോക്കിയുള്ളൂ. മോളെ, അയാൾ അലറി വിളിച്ചു. അച്ഛാ, രേണുക വാവിട്ട് കരഞ്ഞു. ഇതിനിടയിൽ ജന്നു തങ്കച്ചി നകുലന് ആംഗ്യം കാണിച്ചു. അവൻ രേണുകയുടെ നൈറ്റിയിൽ പിടിമുറുക്കി. പിന്നെ ബലമായി താഴേക്ക് വലിച്ചു. നൈറ്റിയുടെ പിൻഭാഗം കഴുത്തു മുതൽ താഴേക്ക് കീറി. രേണുക അലറിക്കരഞ്ഞു. എന്റെ മോളെ ഒന്നും ചെയ്യല്ലേ, ശങ്കരൻ ഇരു കൈകളും കൂപ്പി യാചിച്ചു. ജന്നു തങ്കച്ചി വന്യമായ ആവേശത്തോടെ അലറിച്ചിരിച്ചു. തങ്കച്ചി, എന്റെ കുഞ്ഞിനെ ഒന്നും ചെയ്യല്ലേ. ശങ്കരൻ തറയിൽ നിന്ന് എഴുന്നേൽക്കാൻ ഭാവിച്ചു. എന്നാൽ വന്യമായ ചിരിയോടെ തങ്കച്ചി വീണ്ടും അയാളെ തറയിലേക്ക് ചവിട്ടി അമർത്തി. അവിടെ കിടക്കടാ, നീ കുറച്ചു നേരം കൂടി. ഈ ഈട്ടിക്കാട്ടെ പ്രമാണിപ്പട്ടിയുടെ സേവകനല്ലേ നീയ്? അവന്റെ മണവാട്ടിയാകാൻ കാത്തിരിക്കുകയല്ലേ നിന്റെ ഈ മോള്? അങ്ങനെ ആരും തൊടാത്ത പെണ്ണായിട്ട് അവന്റെ ജീവിതത്തിലേക്ക് ഇവള് ചെല്ലണ്ടടാ. ചെല്ലുന്നത് വെറും ചണ്ടിയായിട്ടായിരിക്കണം. തങ്കച്ചി തലയറിഞ്ഞു ചിരിച്ചു. നകുല, ലോകത്ത് അധികം തന്തമാർക്ക് ഇത്തരം ഒരു ഭാഗ്യം ഉണ്ടായി കാണത്തില്ല. സ്വന്തം മകളെ ഒരാൾ മുന്നിലിട്ട് പിച്ച് ചീന്തുന്നത്. നീ തുടങ്ങിക്കോടാ. അവന്റെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനായി കുതറുകയായിരുന്നു രേണുക. പക്ഷേ ഉടുമ്പിനെ പോലെ പിടിച്ചിരിക്കുകയാണ് നകുലൻ. രേണുകയുടെ കവിളുകളെ ചുട്ടുപൊള്ളിച്ചുകൊണ്ട് ഒലിച്ചിറങ്ങുകയാണ് കണ്ണീർ. കണ്ണീരൊലിപ്പിച്ചിട്ടൊന്നും കാര്യമില്ലടി. ഈ തങ്കച്ചി നിന്റെ വിധി എങ്ങനെയെന്ന് തീരുമാനിച്ചു പോയി. തങ്കച്ചി ടോണിയെ നോക്കി. നകുലനെ ഒന്ന് സഹായിക്കടാ. അപ്പോഴേക്കും നകുലൻ രേണുകയെ തള്ളി തറയിൽ വീഴ്ത്തി കഴിഞ്ഞിരുന്നു. വിട്, എന്നെ വിടടാ. പല്ലും നഖവും ഉപയോഗിച്ച് രേണുക എതിർത്തു. ശങ്കരൻ അവസാനമായി യാചിച്ചു. തങ്കച്ചി, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ. എന്നാൽ കഴിയുന്നതാണെങ്കിൽ തരാം. പക്ഷെ എന്റെ മോളെ ഒന്നും ചെയ്യരുത്. തങ്കച്ചിയുടെ കണ്ണുകൾ ഒന്ന് കുറുകി നിവർന്നു. നിന്നെക്കൊണ്ട് കഴിയുന്നതാണെങ്കിൽ നീ സാധിച്ചു തരുമോ? തരാം, തരാം. പിന്നെ വാക്കുമാറുമോടാ? ഇല്ല. തങ്കച്ചി ടോണിക്ക് കണ്ണുകൊണ്ട് ഒരടയാളം നൽകി. അവൻ പെട്ടെന്ന് അകത്തേക്ക് പോയി. നകുല, ആ വിളിയുടെ അർത്ഥം മനസ്സിലാക്കിയ അവനും തൽക്കാലം ആക്രമണം നിർത്തി കാത്തു നിന്നു. ടോണി കുറച്ച് മുദ്രപത്രങ്ങളുമായി മടങ്ങിയെത്തി. തങ്കച്ചി കാലൊന്നയച്ചു. ശങ്കരൻ കിതപ്പോടെ എഴുന്നേറ്റിരുന്നു. എന്റെ ആങ്ങളയ്ക്ക് കഴിയാതിരുന്നത് എനിക്ക് കഴിയണം. ആദ്യം നിന്റെ വീടും അത് നിൽക്കുന്ന പറമ്പും എനിക്ക് എഴുതി തരണം. എന്തിനെന്നോ? ജെ സി ബി കൊണ്ട് ഇടിച്ചു നിരത്താൻ. മരിച്ചു പോയെങ്കിലും എന്റെ ആങ്ങളയുടെ അന്തസ് നിലനിർത്തണം എനിക്ക്. തന്റെ കണ്ണുകളിലേക്ക് ഇരുണ്ട മേഘങ്ങൾ അരിച്ചിറങ്ങുന്നത് പോലെ തോന്നി ശങ്കരന്. അതിനിടെ ഒരു വിലാപമായി രേണുകയുടെ ശബ്ദം അയാൾ കേട്ടു. കൊടുക്കരുതച്ഛാ, ഒന്ന് ചവിട്ടി നിൽക്കാനും തലചായ്ക്കാനുമുള്ള സ്ഥലമാ അത്. അത് നഷ്ടപ്പെട്ടാൽ പെരുവഴിയിലേക്ക് ഇറങ്ങേണ്ടി വരും. എന്നെ ഇവർ കൊന്നോട്ടെ, എന്നാലും കൊടുക്കല്ലേ അച്ഛാ. ശരീരം ചുട്ടുപഴുത്തതുപോലെ ശങ്കരൻ കുടുകുടെ വിയർത്തു. ആകെയുള്ള ആ മണ്ണാണോ വലുത്, തന്റെ മകളാണോ? അതിനൊരുത്തരമേ ശങ്കരന് കിട്ടിയുള്ളൂ. മണ്ണിനേക്കാൾ വലുത് സ്വന്തം രക്തത്തിൽ പിറന്ന മക്കൾ തന്നെ.
അയാളുടെ വരണ്ടുണങ്ങിയ നാവ് ചലിച്ചു. തരാം തങ്കച്ചി, ഞാനത് തരാം. എന്റെ മോളെ എനിക്ക് തന്നാ മതി. മിടുക്കൻ, മക്കളോട് സ്നേഹമുള്ളവനാണ് ശങ്കരാ നീ. എങ്കിൽ ഒപ്പിട്ടോ, വാചകങ്ങളൊക്കെ ഞാൻ പിന്നെ എഴുതി ചേർത്തേക്കാം. ടോണി ഒരു പേനയെടുത്ത് നീട്ടിക്കൊണ്ട് മുദ്രപത്രത്തിലേക്ക് വിരൽ ചൂണ്ടി. പേന ശങ്കരന്റെ കയ്യിലിരുന്ന് വിറച്ചു. വേണ്ടച്ചാ, ഒപ്പിടല്ലേ. രേണുകയുടെ ശബ്ദമൊന്നും അയാൾ കേട്ടില്ല. ഒരു നിമിഷം അയാൾ കണ്ണടച്ചിരുന്നു. എന്നിട്ടും കൺപോളകളെ പിളർത്തി രണ്ടു തുള്ളി നീർ അടർന്നു വീണു. ടോണി ചൂണ്ടിക്കാണിച്ചിടത്തെല്ലാം ശങ്കരൻ ഒപ്പുവെച്ചു. തങ്കച്ചിയുടെ ചുണ്ടിൽ കൗശലത്തിന്റെ ചിരി വിടർന്നു. ഇനി എനിക്ക് മോളെ വിട്ടുതാ തങ്കച്ചി. ശങ്കരൻ എഴുന്നേറ്റു. പക്ഷേ തങ്കച്ചി കാലുയർത്തി ഒറ്റ ചവിട്ട്. അവ്യക്തമായ ഒരു വിലാപത്തോടെ ശങ്കരൻ മലർന്നു വീണു. അതിനിടെ ഇത്രയും കേട്ടു. ഇനി പ്രമാണിക്കുള്ള കനത്ത സമ്മാനമായിട്ട് എനിക്ക് നിന്റെ മകളുടെ സ്ത്രീത്വം വേണം നകുല. ശരി ആന്റി. രേണുകയെ വലിച്ചുയർത്തി നകുലൻ അകത്തേക്ക് കൊണ്ടുപോയി. പിറ്റേന്ന് രാവിലെയോടടുക്കാറായപ്പോഴാണ് മകളെയും താങ്ങിപ്പിടിച്ച് ശങ്കരൻ വീട്ടിലെത്തിയത്. ഒന്ന് രണ്ട് ദിവസങ്ങൾ കൂടി പിന്നിട്ടു. പണത്തിന് വലിയ ആവശ്യം, വരുമാനമൊന്നുമില്ല. സത്യജിത്ത് ശ്വേതയുടെ ആഭരണങ്ങൾ വെച്ചിരുന്ന അലമാര തുറന്നു നോക്കി. അവന്റെ കണ്ണ് തള്ളിപ്പോയി. അതിനുള്ളിൽ ഒരു പണമിട സ്വർണം പോലുമില്ല. പെട്ടെന്നാണ് ഇറപ്പുഴ സലീം കൊടുത്ത ചെക്കിനെ കുറിച്ച് ഓർത്തത്. ഒരു കോടിയിലധികം എഴുതിയെടുക്കാനുണ്ട്. താനെന്തിന് പരിഭ്രമിക്കണം, വിഷമിക്കണം? അവൻ ഫോണെടുത്ത് സലീമിനെ വിളിച്ചു. ചെക്കിനെ കുറിച്ച് പറഞ്ഞു. ചെക്ക് ബാങ്കിൽ കൊടുക്കേണ്ട ജിത്തേ, നിനക്ക് പണം പോരെ? അത് ഞാൻ തരാം. ശരി, എങ്കിൽ അരമണിക്കൂറിനകം ഞാനങ്ങെത്തും. ആഹ്ലാദത്തോടെ സത്യജിത്ത് കാത്തിരുന്നു. അരമണിക്കൂറിന് മുമ്പ് തന്നെ സലീമിന്റെ പുതിയ സ്കോർപിയോ ഈട്ടിക്കാട്ടെ ഗേറ്റ് കടന്നു വന്നു. പോർച്ചിനു മുന്നിൽ അത് നിന്നു. സലീമും അനുജന്മാരും ഇറങ്ങി. സത്യജിത്ത് മുറ്റത്തേക്ക് ഇറങ്ങി വന്ന് അവരെ സ്വീകരിച്ചു. നീ ഞങ്ങളെ കാത്തിരിക്കുകയായിരുന്നെന്ന് തോന്നുന്നല്ലോ ജിത്തേ, ഗോപിനാഥൻ തിരക്കി. സത്യമാണ്. അവൻ അവരുടെ കൈകളിൽ നോക്കുന്നത് സലീം കണ്ടു. പെട്ടിയാണോടാ നീ നോക്കുന്നത്? അത് വണ്ടിയിലുണ്ട്. അയാൾ പറഞ്ഞപ്പോൾ അവൻ ആശ്വാസമായി. ഏവരും അകത്ത് കടന്നിരുന്നു. നിന്റെ ഭാര്യ ഇങ്ങ് വന്നില്ല അല്ലേടാ? തമ്പാൻ ചോദിച്ചപ്പോൾ ജിത്തിന്റെ തല കുനിഞ്ഞു. അതൊക്കെ പോട്ടെ സൂര്യ, നീ വണ്ടിയിൽ നിന്നും പെട്ടി ഇങ്ങ് എടുത്തോണ്ട് വാ. പറഞ്ഞിട്ട് സലീം സത്യജിത്തിന് നേരെ തിരിഞ്ഞു. നീ ചെക്ക് കൊണ്ടുവാ. സൂര്യൻ ചെന്ന് സ്കോർപിയോയുടെ ഡോർ തുറക്കുന്നത് കണ്ടിട്ടാണ് ജിത്ത് ചെക്ക് കൊണ്ടുവന്നത്. സലീം അത് വാങ്ങി. നിനക്ക് ഞാൻ ഒരു കോടി തരും, അത് പോരേടാ? നമ്മൾ തമ്മിൽ വിലപേശേണ്ട കാര്യമില്ലല്ലോ. ഇല്ല, അത്രയും മതി എനിക്ക്. ജിത്തിന് സമ്മതമായിരുന്നു. ഒപ്പിട്ട ചെക്ക് വെറുതെ വെച്ചേക്കരുത്. സലീം അത് വലിച്ചു കീറി. സൂര്യൻ ഒരു വലിയ പെട്ടി കൊണ്ടുവന്നു. ടീപ്പോയ്ക്ക് മുകളിൽ വെച്ചു. തുറന്നു നോക്ക്. ഒരു കോടി രൂപ ഒന്നിച്ചു കാണാനുള്ള അത്യാഗ്രഹത്തോടെയാണ് സത്യജിത്ത് പെട്ടി തുറന്നത്.
പക്ഷേ അടുത്ത നിമിഷം അവൻ ഞെട്ടലോടെ പിന്നോട്ട് മാറി. ആ മുഖത്തെ രക്തമയം വാർന്നുപോയി. മുതലാളി! അമ്പരപ്പാർന്ന ശബ്ദം. എന്താടാ? സലീം സാധാരണ മട്ടിൽ തിരക്കി. പെട്ടിക്കുള്ളിൽ ഒന്നുമില്ലേ? ഉണ്ട്, ഒരു ചുവന്ന പട്ട്. അത് കേട്ട് സലീം ബ്രദേഴ്സ് ഉറക്കെ ചിരിച്ചു. എടാ മഠയാ, അത് കോടിയാടാ. നീ എടുത്തു നോക്ക്, ഒരു കോടിയാത്. ശവത്തിന് മുകളിൽ പുതപ്പിക്കുന്ന കോടി. സലീം മുതലാളി! ജിത്തിന്റെ ഒച്ച ചിലമ്പി. നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നത്? മലയാളം, പച്ച മലയാളം. എന്താടാ നിനക്കത് മനസ്സിലാകത്തില്ലേ? അപ്പോൾ അപ്പോൾ നിങ്ങൾ എന്നെ ചതിക്കുമായിരുന്നോ? അവൻ കൈ ചൂണ്ടി. പിന്നെന്താടാ നീ കരുതിയത്? കോടീശ്വരനായിട്ട് നിന്നെ ഞങ്ങൾ വാഴിക്കുമെന്നോ? കള്ളപ്പന്നി, കുത്തി കൊടലെടുക്കും ഞാൻ. ഒറ്റ കുതിപ്പിന് ജിത്ത് സലീമിന്റെ മുന്നിലെത്തി. ഒരുതരം ഭ്രാന്തമായ അവസ്ഥയിൽ സലീമിന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ച് അവൻ വലിച്ചുയർത്തി. താടാ കാശ്. അപ്പോഴേക്കും പിന്നിൽ നിന്ന് സൂര്യന്റെ അടി അവന്റെ കഴുത്തിനേറ്റു. വല്യേട്ടന്റെ ഷർട്ടിൽ പിടിക്കാൻ മാത്രം നീ വളർന്നോടാ. തിരിച്ചാക്രമിക്കാൻ കഴിഞ്ഞില്ല സത്യജിത്തിന്. സലീം ബ്രദേഴ്സ് ചുറ്റും നിന്ന് അവനെ അടിച്ചു. അവന്റെ ഷർട്ടും മുണ്ടും വലിച്ചു കീറിയെടുത്തു. അവസാനം ചതഞ്ഞുടഞ്ഞ ഒരു മാംസകഷ്ണമായി അവൻ തറയിൽ വീണു. അവന്റെ തലയിൽ ചെരിപ്പിട്ട കാൽ അമർത്തിക്കൊണ്ട് സലീം ഗർജിച്ചു. എടാ, ഇനി ഇക്കാര്യം പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നാൽ പ്രാണൻ പോലും ബാക്കി തരത്തില്ല നിനക്ക്. പ്രമാണിയെ തോൽപ്പിക്കാൻ എനിക്കൊരു പരിചയം വേണമായിരുന്നു, അതായിരുന്നു നീയ്. കാൽ പിൻവലിച്ച് സലീം പുറത്തേക്ക് നടന്നു. പിന്നാലെ അനുജന്മാരും. സൂര്യൻ ആ കോടിയെടുത്ത് ജിത്തിന്റെ ശരീരത്തിലേക്ക് ഇടുകയും ചെയ്തു. ഒരു ഓട്ടം പോയി മടങ്ങുന്ന വഴിയാണ് പ്രിൻസ് ശങ്കറിന്റെ വീട്ടിൽ കയറിയത്. പുറത്തെങ്ങും ആരെയും കണ്ടില്ല. മുൻവാതിൽ പകുതി ചാരിയിട്ടേയുള്ളൂ. അവൻ ചെറിയ സിറ്റൗട്ടിലേക്ക് കയറി. എല്ലാവരും അകത്ത് കയറിയിരുന്ന് എന്തെടുക്കുവാ? തമാശ മട്ടിൽ ഉറക്കെ തിരക്കി. അല്പം കഴിഞ്ഞപ്പോൾ വാതിൽക്കൽ ഒരനക്കം. അവൻ ഞെട്ടലോടെ കണ്ടു രേണുകയുടെ മുഖം, പാറിപ്പറന്ന തലമുടിയും ചോര വറ്റിയതുപോലെയുള്ള ഭാവവും. എന്തു പറ്റി രേണുകയെ നിനക്ക്? അവൻ അകത്തേക്ക് ചെല്ലാൻ ഭാവിച്ചതും അവൾ വാതിൽ കൊട്ടിയടച്ചു. അകത്ത് ഓടാമ്പൽ വീഴുന്ന ശബ്ദം. അവൻ ഒരിക്കൽ കൂടി ഞെട്ടി. വാതിൽക്കൽ തട്ടി വിളിച്ചു, രേണുകേ, വാതിൽ തുറക്ക്. പക്ഷേ അവൾ വാതിൽ തുറന്നില്ല. അകത്തുനിന്ന് നേർത്ത രോദനം പോലെ ഒരു ശബ്ദം മാത്രം കേട്ടു. പ്രമാണി പൊയ്ക്കോ, ഞാൻ വാതിൽ തുറക്കില്ല. രേണുകേ, ഇനി എന്നെ കാണാൻ പ്രമാണി വരരുത്. രേണുക മരിച്ചെന്ന് വിചാരിച്ചോ? നിനക്ക് എന്തു പറ്റി? എനിക്കതറിയണം, അല്ലാതെ പോകില്ല ഞാൻ. വാതിൽ തുറക്ക് നീ. പക്ഷേ അവൾ വാതിൽ തുറന്നില്ല. കുറച്ചു നേരം കാത്തു നിന്നിട്ട് ചിന്താഭാരത്തോടെ പ്രിൻസ് അവിടെ നിന്നിറങ്ങി. ആറന്മുളയിലെ കടലിൽ ചെന്ന് ശങ്കരനെ തിരക്കി. രണ്ടു മൂന്ന് ദിവസങ്ങളായിട്ട് അയാൾ അവിടെ ചെല്ലുന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ശങ്കരേട്ടന്റെ വീട്ടിൽ അരുതാത്തതെന്തോ നടന്നിരിക്കുന്നു. പ്രിൻസിന് ഉറപ്പായി. അതെന്തെന്നറിയണം. ആ തീരുമാനത്തോടെയാണ് പ്രിൻസ് ഉച്ചഭക്ഷണം കഴിക്കാനായി വീട്ടിലെത്തിയത്. ഓട്ടോ നിർത്തി അതിൽ നിന്നിറങ്ങുമ്പോൾ അവന്റെ പുരികമൊന്ന് ചുളുങ്ങി.
തിണ്ണയിൽ സത്യജിത്ത്, അവന്റെ അരികിൽ ഇന്ദിരാമ്മയും ശ്വേതയും. പ്രിൻസിന്റെ സിരകളിൽ രക്തയോട്ടത്തിന് വേഗതയേറി. ആര് പറഞ്ഞടാ നിന്നോട് ഇങ്ങോട്ട് വരാൻ? കൊടുങ്കാറ്റ് പോലെ അവൻ അങ്ങോട്ട് പാഞ്ഞെടുത്തപ്പോഴേക്കും ഇന്ദിരാമ്മ ഇടയ്ക്ക് കയറി. പ്രിൻസേ, ഒന്നും ചെയ്യരുതിവനെ. അമ്മ എന്തായി പറയുന്നത്? ഇവൻ ചെയ്തു കൂട്ടിയ പോക്രിത്തരങ്ങളൊക്കെ ഇത്ര വേഗം മറന്നുപോയോ? കൊല്ലും ഞാനിവനെ. അമ്മയെ വെട്ടിച്ച് പ്രിൻസ് മുന്നോട്ട് നീങ്ങാൻ ഭാവിച്ചെങ്കിലും അവർ വിട്ടില്ല. എല്ലാത്തിൻ്റെയും ഫലം അറിഞ്ഞിട്ട് തന്നെയാടാ ഇവൻ വന്നിരിക്കുന്നത്. പ്രിൻസിനൊന്നും മനസ്സിലായില്ല. അപ്പോഴേക്കും സത്യജിത്ത് പ്രിൻസിന്റെ കാൽക്കലേക്ക് വീണു. ആ കാലുകളിൽ കെട്ടിപ്പിടിച്ചു. എന്നോട് ക്ഷമിക്കണം അളിയ, മാപ്പ്, എല്ലാ തെറ്റുകൾക്കും മാപ്പ്. കാൽ പിൻവലിച്ച പ്രിൻസ് അവനെ തുറിച്ചു നോക്കി. ചുവന്ന് കലങ്ങിയ കണ്ണുകൾ, മുഖം ചതഞ്ഞ് കരുവാളിച്ച് നീര് വന്നിരിക്കുന്നു. ഇന്ദിരാമ്മയാണ് കാര്യങ്ങൾ ചുരുക്കി പ്രിൻസിനോട് പറഞ്ഞത്. അവന്റെ മുഖം വലിഞ്ഞു മുറുകി. ഞരമ്പുകൾ എഴുന്നു വന്നു. കണ്ണുകളിൽ വജ്രപ്പൊടി വീണതുപോലെ ഒരു തിളക്കമുണ്ടായി. ഭക്ഷണം കഴിക്കാതെ തന്നെ അവൻ മടങ്ങി വന്ന ഓട്ടോയിൽ കയറി. ഇറപ്പുഴ സലീം ഉച്ചയ്ക്ക് പുറത്തേക്ക് പോകാനുള്ള ഒരുക്കത്തിലായിരുന്നു. അയാൾ സിറ്റൗട്ടിലെത്തി. അപ്പോഴാണ് ഗേറ്റിനു മുന്നിൽ ഓട്ടോ വന്ന് നിൽക്കുന്നത് കണ്ടത്. അതിൽ നിന്നിറങ്ങിയ പ്രിൻസ് ഗേറ്റിനുള്ളിൽ കടന്ന് അത് വലിച്ചടച്ച് ഓടാമ്പലിട്ടു. സലീം ഒന്ന് ഞെട്ടി. അയാൾ അനുജന്മാരെ നോക്കി. ജനാലയ്ക്ക് പിന്നിൽ സ്ത്രീകളും ഉറ്റുനോക്കി നിന്നു. പ്രിൻസ് സിറ്റൗട്ടിനടുത്തെത്തി. ഇങ്ങോട്ടിറങ്ങി വന്നേടാ സലീമേ. എന്താ കാര്യം? നിനക്ക് വായ്ക്കരിയിടാൻ നേരമായി, അത് ചെയ്യാൻ വന്നതാ ഞാൻ. സലീം ഉറക്കെ ചിരിച്ചു. നിന്നെപ്പോലെ ഒരു തെണ്ടിക്ക് അതിന് കഴിയുമോടാ? എന്നെപ്പോലെ ഒരാൾക്ക് വായ്ക്കരി ഇടണമെങ്കിൽ പോലും വേണമെടാ ഒരു ഭാഗ്യം. അതുകൊണ്ട് നീ ഇപ്പോൾ പോ. പ്രിൻസ് സലീമിന്റെ മുഖത്ത് നിന്ന് ദൃഷ്ടികൾ മാറ്റാതെ സിറ്റൗട്ടിന്റെ സ്റ്റെപ്പിലേക്ക് കാൽ വെച്ചു. കള്ളച്ചൂത് കളിച്ച് നീ എൻ്റെ ബസ്സുകൾ തട്ടിയെടുത്തു. അതെനിക്ക് തിരിച്ചു കിട്ടണമടാ നായിൻ്റെ മോനെ എന്ന് പറഞ്ഞതും ഒറ്റ കുതിപ്പിന് പ്രിൻസ് ഇറപ്പുഴ സലീമിന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ച് ഭിത്തിയോട് ചേർത്തു. കാൽമുട്ട് ഒരിടിമിന്നലായി സലീമിന്റെ അടിവയറ്റിൽ പുളഞ്ഞിറങ്ങി. സലീമിന്റെ അനുജന്മാർ മുന്നോട്ട് കുതിച്ച് പ്രിൻസിനെ വട്ടം പിടിച്ചു. അവൻ അവരെ കുടഞ്ഞെറിഞ്ഞു. ആ ക്ഷണം പ്രിൻസിന്റെ സെൽഫോൺ ശബ്ദിച്ചു. അവൻ അതെടുത്ത് കാതോട് ചേർത്തു. പ്രമാണി, പെട്ടെന്ന് വരണം. ശങ്കരേട്ടന്റെ വീട് അവർ ജെ സി ബി വെച്ച് തകർക്കുന്നു. ഉദയന്റെ ശബ്ദം. പെട്ടെന്ന് റേഞ്ച് പോയതുപോലെ ഫോൺ കട്ടായി. സലീമിനെ പിന്നോട്ട് തള്ളിയിട്ട പ്രിൻസ് തിടുക്കത്തിൽ വെട്ടിത്തിരിഞ്ഞു. സലീമേ, തൽക്കാലം ഞാൻ പോകുകയാ, പക്ഷെ മടങ്ങി വരും. അവൻ മുറ്റത്തേക്കിറങ്ങി ഗേറ്റിലേക്ക് ഓടി. ഫോൺ കീശയിലിട്ടിട്ട് ഗേറ്റ് വലിച്ചു തുറന്ന് അവൻ ഓട്ടോക്കരികിലെത്തി. മിന്നൽ പോലെ ഓട്ടോ പടിഞ്ഞാറേക്ക് പാഞ്ഞു. സലീമും അനുജന്മാരും പകയോടെ അവനെ നോക്കി നിന്നു. പ്രിൻസ് ചെല്ലുമ്പോൾ ജെ സി ബി ശങ്കരന്റെ വീടിന്റെ മേൽക്കൂര തള്ളിമറിക്കുകയായിരുന്നു. ഓട്ടോ നിർത്തി അവൻ ചാടിയിറങ്ങി. എടാ, നിർത്താൻ! ജെ സി ബിയുടെ ഹുങ്കാരത്തിനിടയിലും ആ ശബ്ദം കേട്ട് മറ്റുള്ളവർ തിരിഞ്ഞു നോക്കി. ആളുകളെ വകഞ്ഞു മാറ്റി പ്രിൻസ് ശങ്കരന്റെ മുറ്റത്തേക്ക് ചാടി. പെട്ടെന്ന് മദമിളകിയ ഒരു കൊമ്പൻ വെട്ടിത്തിരിഞ്ഞു വരുന്നത് പോലെ ജെ സി ബിയുടെ ഉരുക്ക് കൈ ചീറി വന്നു. പ്രിൻസ് തെന്നി നീങ്ങി. എടാ! അപ്പോഴേക്കും എസ് ഐ സത്യപാലന്റെ നേതൃത്വത്തിലുള്ള പോലീസ് മുന്നിൽ നിരന്നു.
നിനക്കെന്താണ് ഇവിടെ കാര്യം? സത്യപാലൻ ഇരയെ കണ്ട കരിമ്പുലിയുടെ ഭാവത്തിൽ തിരക്കി. ആര് പറഞ്ഞിട്ടാണ് ഈ വീട് പൊളിക്കുന്നതെന്ന് എനിക്കറിയണം. എസ് ഐയുടെ കണ്ണുകളുമായി അവന്റെ കണ്ണുകൾ കൊരുത്തു. അത് നീ അറിയേണ്ട കാര്യമില്ലടാ, സത്യപാലൻ പുച്ഛിച്ചു. ഒരു ശങ്കരൻ്റേതായിരുന്നു ഈ വീട്. അത് പൊളിക്കാനും അയാൾ ആർക്കെങ്കിലും സമ്മതം കൊടുത്തെന്ന് കരുതിക്കോ? ഇല്ല, അങ്ങനെ സംഭവിക്കില്ല, പ്രിൻസ് തർക്കിച്ചു. എങ്കിൽ നീ തന്നെ തിരക്കടാ. സത്യപാലൻ കൈ ചൂണ്ടി. മുറ്റത്തിന്റെ ഒരു കോണിൽ കുത്തിയിരിക്കുന്നവരെ കണ്ടു. ശങ്കരനും ജാനകിയും രഞ്ജിനിയും രേണുകയും ശവങ്ങൾ പോലെ ഇരിക്കുകയാണവർ. എല്ലാം കാണുന്നുണ്ടോ കേൾക്കുന്നുണ്ടോ എന്ന് തന്നെ സംശയം. ഏതാനും പഴയ പെട്ടികളും ബാഗുകളും അവർക്കരികിലിരിപ്പുണ്ട്. ശങ്കരേട്ടാ, പ്രിൻസ് അയാളുടെ അടുത്തേക്ക് ഓടിയെത്തി. എന്താ ഇതൊക്കെ? നിറം മങ്ങിയ കണ്ണുകൾ കൊണ്ട് അയാൾ അവനെ ഒന്ന് നോക്കി. ചുണ്ടിൽ നിന്ന് എന്തോ ഒരു ശബ്ദമുയർന്നു. എന്താ ശങ്കരേട്ടാ? അവൻ ആ വൃദ്ധനെ പിടിച്ചുയർത്തി. ഈ മണ്ണിപ്പോൾ എന്റേതല്ല കുഞ്ഞെ. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല ശങ്കരേട്ടാ. പോട്ടെ, എല്ലാം പോട്ടെ കുഞ്ഞെ. അയാളുടെ കൺകോണിൽ നനവിന്റെ ഒരു ചെറിയ ഉറവയുണ്ടായി. അങ്ങനെ വിട്ടുകളയാൻ ഒരുക്കമല്ലായിരുന്നു പ്രിൻസ്. നിർത്തടാ നിന്റെ അമ്മയുടെ അങ്ങടുത്തെ ജെ സി ബി. അവന്റെ അലർച്ചയിൽ ഡ്രൈവർ കിടുങ്ങിപ്പോയി. അറിയാതെ അയാളത് നിർത്തി. ശ്മശാനത്തിലേതുപോലെ ഒരു നിശബ്ദത. പ്രിൻസ് ജെ സി ബിയിലേക്ക് ചാടി കയറി. ഒറ്റ ചവിട്ടിന് ഡ്രൈവർ അപ്പുറം മറിഞ്ഞു. ഉദയനും ഗോപിയുമെല്ലാം കാത്തു നിൽക്കുകയാണ്. ഇങ്ങോട്ടിറങ്ങടാ, ഇവരുടെ ജോലിക്ക് തടസ്സമുണ്ടാകരുത്. സത്യപാലൻ വീണ്ടും എത്തി. എന്തോ, ഏത് പൊന്നുമോൻ വന്നാലും ഞാനൊന്ന് തീരുമാനിക്കും. അതേ നടക്കൂ, അതേ നടത്തൂ. സാറിനറിയാമല്ലോ എന്നെ. അവൻ താഴേക്ക് ചാടി. ഈ വീട് പൊളിക്കാൻ വന്നത് ആരാണെന്ന് എനിക്കറിയണം. അതിന്റെ കാരണവും. ഞാനാടാ അത് പൊളിപ്പിക്കുന്നത്. പിന്നിൽ സ്ത്രീ ശബ്ദം. പ്രിൻസ് തിരിഞ്ഞു നോക്കി. ജെന്നു തങ്കച്ചി. കൂടെ ടോണിയും നകുലനുമുണ്ട്. പിന്നിൽ ഗുണ്ടകളെ പോലെ തോന്നിക്കുന്ന ചിലരും. അവൻ നെറ്റി ചുളിച്ചു. നിന്റെ ചോദ്യത്തിനുള്ള എല്ലാ ഉത്തരവും ഞാനാടാ ഈ ജന്നു തങ്കച്ചി. അവർ തന്റെ നെഞ്ചിൽ തൊട്ട് കാണിച്ചു. ഞാൻ വാങ്ങിയ വീട് പൊളിക്കുകയോ പുതുക്കി പണിയുകയോ ഞാൻ ചെയ്യും. ഏത് തെണ്ടിക്കാടാ അതേക്കുറിച്ച് അറിയേണ്ടത്? വിജയഭാവത്തിൽ തങ്കച്ചി ചുറ്റും നോക്കി. ദേ കിളവി, ശങ്കരേട്ടൻ നിങ്ങൾക്ക് ഈ വീട് തന്നെന്നോ? കള്ളം പറഞ്ഞാൽ പ്രായം നോക്കത്തില്ല ഞാൻ. ചവിട്ടി പെരട്ടിക്കളയും. അവൻ ഒരടി മുന്നോട്ട് നീങ്ങി. നീ പോടാ കൊച്ചനെ, തങ്കച്ചി ഒന്ന് തീരുമാനിച്ചാൽ അത് നടത്തിയിരിക്കുമെടാ. സത്യപാലൻ വീണ്ടും ഇടപെട്ടു. നിനക്ക് സംശയമുണ്ടെങ്കിൽ ശങ്കരനോട് ചോദിക്ക്. ന്യായം തങ്കച്ചിയുടെ ഭാഗത്താണെങ്കിൽ പിന്നെ ഒറ്റ നിമിഷം ഇവിടെ നിന്നേക്കരുത്. കൊടുങ്കാറ്റ് പോലെയാണ് ഇത്തവണ പ്രിൻസ് ശങ്കരന്റെ അടുത്തെത്തിയത്. ശങ്കരേട്ടൻ ഈ വീട് അവർക്ക് കൊടുത്തോ? കൊടുത്തു. ഏ? അവന്റെ കണ്ണ് തള്ളിപ്പോയി. എന്തിന്? എനിക്ക് മനസ്സുണ്ടായിട്ട് കുഞ്ഞൊന്ന് പോകുന്നുണ്ടോ? പൊട്ടിത്തെറിക്കുകയായിരുന്നു ശങ്കരൻ. പ്രിൻസ് വിളറിപ്പോയി.
ശങ്കരൻ ചേട്ടൻ തന്നെയാണോ ഇത്? അത് ഇത്ര പേരുടെ മുന്നിൽ വെച്ച്? ശങ്കരേട്ടാ, വേണ്ട, കുഞ്ഞിനെ ഒന്നും ചോദിക്കണ്ട, പറയണ്ട, ഇവിടെ നിൽക്കുകയും വേണ്ട, ഞങ്ങൾക്ക് ആർക്കും കാണണ്ട. അവസാന വാചകം പറഞ്ഞപ്പോഴേക്കും അയാൾ പൊട്ടിക്കരഞ്ഞുപോയി. പ്രിൻസ് അമ്പരപ്പോടെ സ്ത്രീകളെ നോക്കി. തല കുനിച്ചിരിക്കുന്നതല്ലാതെ അവരാരും ഒന്നും പറഞ്ഞില്ല. രേണുകേ, വേണ്ട പ്രമാണി, ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടരുത്. പ്രിൻസ് അത്ഭുതത്തോടെ അവളെ നോക്കി. അവൾ പോലും മാറിയിരിക്കുന്നു. ഒരു നിമിഷം കൂടി അങ്ങനെ നിന്നിട്ട് അവൻ ഓട്ടോയ്ക്ക് നേരെ പോയി. ഉദയനും ഗോപിയും ഒപ്പം ചേർന്നെങ്കിലും അതിനു മുമ്പേ ഓട്ടോ പാഞ്ഞുപോയി. ജെ സി ബി വീണ്ടും സ്റ്റാർട്ടാകുന്നത് അതിനിടെ അവൻ കണ്ടു. രാത്രി വീണ്ടും കനത്തു. അവൻ നടപ്പ് നിർത്തുന്നില്ല. ഇത്തവണ ഇന്ദിരാമ്മ അവന്റെ അടുത്ത് വന്നു. മോനെ, അവൻ നടപ്പ് നിർത്തി. നിന്റെ മനസ്സെനിക്കറിയാം. അവിടെ നടന്നത് എന്തുമാകട്ടെ, ഞാൻ കൂടി വരാം നിന്റെ കൂടെ. ശങ്കരനെയും മറ്റും നമുക്കിങ്ങോട്ട് കൊണ്ടുപോരാം. പ്രിൻസ് അപ്പോഴും ശങ്കിച്ചു നിന്നു. വാടാ. അവർ തന്നെ അവരെ നിർബന്ധിച്ചു കൊണ്ടുപോയി. പക്ഷേ ശങ്കരനെയും കുടുംബത്തെയും കാണാൻ കഴിഞ്ഞില്ല. അവരുടെ പെട്ടിയും മറ്റും അനാഥമായതുപോലെ അവിടെ കിടപ്പുണ്ടായിരുന്നു. കുറച്ചുനേരം അവിടെ നിന്നു. പ്രയോജനമില്ലെന്ന് കണ്ടപ്പോൾ മടങ്ങി. പിറ്റേന്ന് നേരം പുലർന്നപ്പോൾ പ്രിൻസ് കണ്ടത് ഗോപിയുടെ മുഖമാണ്. എന്താ ഗോപി രാവിലെ? ഗോപിക്കൊന്നും പറയാനായില്ല. ആ ചിണ്ടുകൾ വിതുമ്പി. പ്രിൻസിന് ആപത്ത് മണത്തു. അവൻ ഗോപിയുടെ തോളിൽ പിടിച്ചു കുലുക്കി. എന്താണെങ്കിലും പറയടാ ഗോപി. പ്രമാണി, ഗോപി വല്ല വിധേനയും നാവനക്കി. നമ്മുടെ ശങ്കരേട്ടനും കുടുംബവും. പറ, അവർക്കെന്താ? ചത്തു. ഒറ്റ കരച്ചിലായിരുന്നു ഗോപി. ഇടിച്ചു നിർത്തിയ വീടിന്റെ സ്ഥാനത്ത് തന്നെ അവർ. പ്രിൻസ് അത് മുഴുവൻ കേട്ടില്ല. ഒരു വൃക്ഷത്തെ ചുഴലിക്കാറ്റ് വട്ടം പിടിക്കുന്നത് പോലെ അവൻ നിന്നാടി. ഈ സംസാരം കേട്ട് പുറത്തേക്ക് വന്ന ഇന്ദിരാമയ്ക്കും ശ്വേതയ്ക്കും സത്യത്തിൽ പോലും ചലനം നഷ്ടമായി. എത്ര വേഗത്തിലാണ് കാലം ചിറകടിച്ച് പറന്നുപോയത്. ശങ്കരനും കുടുംബവും ഈ ലോകത്ത് നിന്ന് പോയിട്ട് വർഷം മൂന്നാകുന്നു. രേണുകയുടെ വേർപാടിന് ശേഷം പ്രിൻസ് താടി വടിച്ചിട്ടില്ല. ഓട്ടോ ഓടിച്ച് വീട് പുലർത്തുക എന്ന ലക്ഷ്യം മാത്രം. ശ്വേതയും സത്യജിത്തും കുളനടയ്ക്ക് താമസം മാറ്റിയിരുന്നു. ഈട്ടിക്കാട്ട് താമസിക്കാൻ സത്യജിത്തിനെ പ്രിൻസ് നിർബന്ധിച്ചതാണ്. പക്ഷേ അത് താൻ ജനതങ്കച്ചിയുടെ പേരിലേക്ക് മാറ്റിയെന്ന് നടക്കുന്ന സത്യം അപ്പോഴാണ് അവൻ പ്രിൻസിനോട് പറയുന്നത്. മാത്രമല്ല, വീടും പറമ്പും തിരികെ കിട്ടണമെന്ന ആവശ്യവുമായി സത്യജിത്ത് കുന്നുമേൽ എത്തുകയും ചെയ്തിരുന്നു. പക്ഷേ അവനെ ആട്ടിപ്പുറത്താക്കുകയാണ് അവർ ചെയ്തത്. ഒക്കെ അറിഞ്ഞിട്ടും പ്രിൻസ് പ്രതികരിച്ചില്ല. പകയെ മനസ്സിന്റെ ഉലയിലിട്ട് ഊതിത്തെളിക്കുകയായിരുന്നു അവൻ. തിരിച്ചടികൾ ഇനി ഒന്നിച്ചു വേണം. അതുവരെ ശത്രുക്കളെ തുറന്നു വിട്ടേക്കാം. അച്ഛൻ ജയിലിൽ നിന്ന് വരുന്നതുവരെ. അതുവരെ കയ്യിൽ വന്നു ചേർന്നതൊക്കെ സ്വന്തമെന്ന് കരുതി അഹങ്കരിച്ചോട്ടെ ഓരോരുത്തരും. ഉറുമി വാസുവിനെ ഇതുവരെ പോലീസിന് കിട്ടിയിട്ടില്ല. കർണാടകത്തിലെവിടെയോ ആണ് അയാൾ. ഈട്ടിക്കാടൻ സുരേന്ദ്രൻ പുറത്തിറങ്ങുമ്പോൾ താൻ അവിടെ ഉണ്ടാകും എന്ന് പ്രിൻസിന് ഉറപ്പ് കൊടുത്തിട്ട് പോയിരിക്കുകയാണ് അയാൾ. എസ് ഐ സത്യപാലനും സി ഐ രാജശേഖരനും ഡിവൈഎസ്പി സേതുനാഥുമെല്ലാം സ്ഥലം മാറിപ്പോയി.
കർണൻ ഇപ്പോൾ ഇറപ്പുഴക്കാരുടെ അടുത്ത ബന്ധുവായി കഴിയുകയാണ്. ഉദയനും ഗോപിയുമെല്ലാം ഇപ്പോഴും പ്രിൻസിന് ഒരാവശ്യം വന്നാൽ അപ്പോഴിറങ്ങി പുറപ്പെടാൻ കാത്തിരിക്കുകയാണ്. ഒരംഗം നടക്കുമെന്ന് എല്ലാവർക്കും അറിയാം. അതിനു മുൻപുള്ള ശാന്തതയാണിത്. ഇറപ്പുഴ സലീം പ്രദേശിലെ ഏറ്റവും ഇളയവൻ സൂര്യന്റെ വിവാഹം നിശ്ചയിക്കപ്പെട്ടു. മലബാറിലാണ് പെണ്ണിന്റെ വീട്. സൂര്യന്റെ അമ്മാവന്റെ മകൾ തന്നെ. എല്ലാ വിവരങ്ങളും പ്രിൻസ് അറിയുന്നുണ്ടായിരുന്നു കർണനിലൂടെ. അങ്ങനെയിരിക്കെ ഒരു ഞായറാഴ്ച അന്ന് ഓട്ടം പോകേണ്ടെന്ന് കരുതി രാവിലെ ഓട്ടോ കഴുകി വൃത്തിയാക്കുകയായിരുന്നു പ്രിൻസ്. മുറ്റത്തേക്ക് ഒരു കാർ ഇരമ്പിക്കയറി വന്നപ്പോൾ തുവർത്തുകൊണ്ട് മുഖം തുടച്ചിട്ട് പ്രിൻസ് തിരിഞ്ഞു നോക്കി. കോട്ടയം രജിസ്ട്രേഷനുള്ള കാറാണ്. അതിൽ നിന്ന് ഒരു യുവതി ഇറങ്ങി. പിന്നെ ഒരു ബാഗ് എടുത്ത് മാറ്റി വെച്ചിട്ട് കാറുകാരന് പണം കൊടുത്തു. പ്രിൻസ് അവളെ സൂക്ഷിച്ചൊന്ന് നോക്കി. എവിടെയോ കണ്ടിട്ടുള്ളതുപോലെ. ചുരിദാറാണ് വേഷം. കാർ തിരിച്ചുപോയി. പാറിപ്പറന്ന മുടി പിന്നോട്ടൊതുക്കിയിട്ട് അവൾ അവനെ നോക്കി ചിരിച്ചു. എന്നെ ഓർക്കുന്നുണ്ടോ? ഒരു വട്ടം കണ്ടിട്ടുണ്ട് നമ്മൾ. ഓർക്കുന്നില്ല, അവൻ താല്പര്യമില്ലാതെ പറഞ്ഞു. എങ്കിൽ ഞാൻ പറയാം. അവൾ ബാഗ് എടുത്ത് തിണ്ണയിൽ വെച്ചു. സെൻട്രൽ ജയിലിന് മുന്നിൽ വെച്ചാണ് നമ്മൾ കണ്ടത്. പ്രിൻസിന്റെ മനസ്സിൽ ആ ചിത്രം തെളിഞ്ഞു. അച്ഛനെ കണ്ടിട്ട് പുറത്തേക്ക് വന്നപ്പോൾ താൻ കണ്ട യുവതി. തന്നോടവൾ സംസാരിച്ചു. ഇപ്പോഴിവിടെ? അവൾ മറുപടി പറയാൻ ഭാവിക്കുമ്പോഴേക്കും അകത്തുനിന്ന് ഇന്ദിരാമ്മ ഇറങ്ങി വന്നു. ഏതാ മോനെ ഈ കുട്ടി? പ്രമാണിക്കറിയത്തില്ലമ്മേ, ഞാൻ പറയാം. പക്ഷെ അതിനു മുമ്പ് എനിക്കൊന്ന് കുളിക്കണം, വേഷം മാറണം. ഒത്തിരി യാത്ര ചെയ്ത് വന്നതാ ഞാൻ. അനുവാദത്തിന് കാത്തു നിൽക്കാതെ അവൾ ബാഗുമെടുത്ത് അകത്തേക്ക് കടന്നു. വാതിൽക്കലെത്തിയിട്ട് പറഞ്ഞു, ഇന്ദിരാമ്മച്ചി, എനിക്ക് വിശക്കുന്നുണ്ട് കേട്ടോ. പ്രിൻസും ഇന്ദിരാമ്മയും അന്താളിച്ചു നിന്നു. ഏതായാലും ഒരു പെണ്ണല്ലേ, അവൾ കുളിച്ചിട്ട് വരട്ടെ. ഇന്ദിരാമ്മ അങ്ങനെ പറഞ്ഞപ്പോൾ പ്രിൻസ് പിന്നെ മിണ്ടിയില്ല. അടുത്ത ഭാഗം നാളെ.